രാജിവെക്കൂ, പുറത്തു പോകൂ.
ചേട്ടാ പേരെന്താ? പേരെന്താ?
ചേട്ടാ,
എന്തുകൊണ്ടാ ഇങ്ങനെ ഒരു പ്രതിഷേധത്തിലേക്ക് പോയത്?
എന്തുകൊണ്ടാ? ഞാനിപ്പോ ഒരു മലയാളി ആയതുകൊണ്ട് സാറേ, ഒരു മലയാളി ആയതുകൊണ്ട്.
ചേട്ടാ, എന്താ ഇങ്ങനെ ഒരു ശക്തമായ പ്രതിഷേധത്തിലേക്ക് പോയത്?
എൻ്റെ ഒരു വ്യക്തിപരമായ ഒരു പ്രതിഷേധം മാത്രമാണത്. എനിക്ക് ഇത്രയെങ്കിലും ചെയ്യാൻ പറ്റിയെന്നുള്ള മാത്രം ഒരു ആശ്വാസം.
അറസ്റ്റ് ചെയ്താലും കുഴപ്പമില്ല.
ഇല്ല, കുഴപ്പമില്ല. ഒരു പൊതുപ്രവർത്തകൻ എന്ന രീതിയിലും ഒരു ഓട്ടോ ചെയ്യുന്ന ഒരു വ്യക്തി എന്നുള്ള രീതിയിലും എനിക്ക് ഇത്രയെങ്കിലും ചെയ്യാൻ പറ്റിയെന്നുള്ളൊരു മാത്രം.
എന്തുകൊണ്ട് എങ്ങനെ കരിയോയിലൊക്കെ ഒഴിക്കാന്ന് തീരുമാനിച്ചു? അങ്ങനെ
കരിയോയിൽ മാത്രം ഒഴിച്ചുള്ളൂ, അത് മാത്രമാണ് ഈ പ്രതിഷേധം.
കടുത്ത പ്രതിഷേധത്തിലേക്ക് പോകാനായിരുന്നു തീരുമാനം.
ഇല്ല, തീർച്ചയായിട്ടും ഇത് മാത്രമേ തന്നെ ഉള്ളൂ, വേറെ ഒന്നുമില്ല. മറ്റുള്ള സ്ഥലങ്ങളിലെല്ലാം നടക്കുന്നത് പോലെ അമ്പലം പൊളിക്കാനോ പള്ളി പൊളിക്കാനോ ഒന്നും നമ്മളെ കൊണ്ട് പറ്റില്ല. നമ്മൾ ജനാധിപത്യം മതത്തിന് ഉയർത്തിപ്പിടിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് CPM എന്ന് പറയുന്നത്. ഒരു സാധാ ഒരു പൊതുപ്രവർത്തനം എന്നുള്ള രീതിയിലും ഒരു അണിയെന്ന രീതിയിലും അത് മാത്രം ഞാൻ ചെയ്തു.
വലിയ.